Kanguva
trailer കാണാം.
സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഏഹ് അത് ഇമ്പോർട്ടന്റ് ആയിരിക്കണം. സൂര്യയുടെ രണ്ടര വർഷമാണ് ഈ വൃത്തികെട്ടവൻ കളഞ്ഞത് ശിവ എന്ന് പറയുന്നത്.
ദൈവത്തെ ഓർത്ത് സെക്കൻഡ് പാർട്ട് ഇറക്കാൻ നിൽക്കരുതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഭയങ്കര മോശം പടം, ആരും കാണരുത്.
വധം അത്രയ്ക്ക് മോശം, വളരെ മോശം.
വലിയ രസമില്ല. ക്ലാസ് കയറാൻ വന്നതാണ്, ഒരു അറ്റൻഡൻസ് പോയി.
കണ്ടല്ലോ,
ഞങ്ങളും രാവിലെ പോയി വെളുപ്പിന്.
കുറേ നേരം വെയിറ്റ് ചെയ്തു.
നാല് മണിക്ക് തുടങ്ങേണ്ട പടം തുടങ്ങിയത് അഞ്ചു മണി. അവിടുന്നേ ഒരു അവലക്ഷണം.
അതെ,
ശരിക്കും ഈ ഡയറക്ടറുടെ ലാസ്റ്റ് പടം ഏതാണെന്നറിയാവോ ശിവയുടെ?
ഏതായിരുന്നു?
രജനീകാന്തിന്റെ അണ്ണാത്തി എന്നുള്ള സിനിമയായിരുന്നു.
അപ്പൊ ഈ മുൻനിരയിൽ എത്തുന്ന നായകന്മാരെ പിന്നിലേക്കാക്കുന്നതിൽ ഈ ശിവയ്ക്കൊരു പങ്കുണ്ടെന്ന് പറയാല്ലേ?
സൂര്യയുടെ കമ്പാക്ക് വേണ്ടി നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്.
അതെ അതെ. ഇനിയിപ്പൊ അടുത്ത പടത്തിലൂടെ തിരിച്ചു വന്ന പ്രശ്നമുണ്ടോ?
അതായത് സൂര്യയുടെ അവസാനം ഇറങ്ങിയ പടം, അതായത് ഇപ്പോൾ ഒ ടി ടിയിൽ വന്നത് സൂര്യ പോട്ട് സൂപ്പർ പടമായിരുന്നു.
ആ അതെ, ജയ് ഭീം സൂപ്പർ.
ഒ ടി ടി വന്ന ജയ് ഭീമും സൂപ്പർ സിനിമയായിരുന്നു.
അതെ,
അതിനുശേഷം ഒരു തിയേറ്റർ റിലീസ് വരുന്നത് എതർക്കും തുനിർന്നവനായിരുന്നു. അതും തിയേറ്ററിൽ ഫ്ലോപ്പായി.
പക്ഷെ സൂര്യയുടെ അടുത്തുനിന്ന് നമ്മൾ ഇങ്ങനത്തെ പടമല്ല പ്രതീക്ഷിക്കുന്നത്.
ആ നമുക്ക് സൂര്യ പോട്ട് ജെ ബിയും പോലത്തെ പുള്ളിക്ക് ആക്ടിങ് പ്രാധാന്യമുള്ള സ്റ്റോറി, സ്ട്രോങ് സ്റ്റോറിയുള്ള സിനിമകളാണ് സൂര്യൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പോലത്തെ സിനിമകൾ മതി, ഇത് ആർക്കും ചെയ്യാന്ന്
ഇത് ശരിക്കും കഥ ഭയങ്കര ലൂസായി പോയി. ഭയങ്കര പ്രൊഡക്ഷൻ ഉണ്ട്, ഭയങ്കര ബഡ്ജറ്റ് ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ത്രീ ഡിയും അത്യാവശ്യം നല്ല ത്രീ ഡി ആണ്, കുഴപ്പമില്ലാത്ത മ്യൂസിക് ഉണ്ട്. പക്ഷെ ബേസിക് സ്റ്റോറി, ആ സ്റ്റോറി ഇല്ലാത്തതാണ്
സ്റ്റോറി ഇല്ല. പിന്നെ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാലേ ബി ജി എം കാരണം പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല.
പടത്തിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം നിലവിളിയാ.
നിലവിളി ഡയലോഗ് മനസ്സിലാവുന്നില്ല, കഥ മനസ്സിലാവുന്നില്ല, ഏതോ വഴിക്ക് പോവാ.
സൂര്യ കിടന്ന് അങ്ങോട്ട് നിലവിളിക്കുക ആ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊക്കെ
ഇത് ഫിക്ഷനാണ് ഹൺഡ്രഡ് പെർസെന്റ്. അതായത് ശരിക്കും നടന്ന സംഭവങ്ങളിൽ നിന്നും ഇൻസ്പയർ ചെയ്തല്ല, ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെന്റ് ഫിക്ഷൻ സിനിമയാണ്.
ഫിക്ഷനാണ്. അതെ,
പുള്ളി തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ഐലൻഡ്, അവിടെയുള്ള ക്ലാൻസുകൾ, അവിടെയുള്ള നായകൻ, അപ്പോൾ കംപ്ലീറ്റ് ഫിക്ഷനാണ്.
ഫിക്ഷനാണ്.
അപ്പോൾ റിയലിസ്റ്റിക് ആയിട്ടൊരു ബന്ധമില്ല. അപ്പൊ നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ് എടുത്തിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒരു ഫിക്ഷൻ സ്റ്റോറി ആവുമ്പോൾ എന്താണ് സ്ഥലമെന്നും കഥാപാത്രങ്ങൾ ആരാണെന്നും നമുക്ക് മനസ്സിലാക്കി തരിക എന്നുള്ളൊരു ഇമ്പോർട്ടൻ്റ് യെസ്, അങ്ങനെ കണക്ട് ചെയ്യേണ്ട ഒരു ഒരു ടൈം എടുക്കണം.
കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
ഇത് ഭയങ്കര സ്പീഡിലാണ് സ്റ്റോറി പോകുന്നത്.
റോക്കറ്റ് പോകുന്ന പോലെ പോകുന്നേ. അത് കഴിഞ്ഞിട്ട് ഒന്ന് അതുമായിട്ടൊന്ന് അറ്റാച്ച്ഡായി കണക്ട് ചെയ്ത് വരുന്ന ടൈം കൊണ്ട് അടുത്ത സീൻ കയറി കഴിഞ്ഞിട്ടുണ്ടാവും.
അഞ്ച് സീൻ അപ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ
അതെ, ഇതിനകത്ത് പിന്നെ ഒരുപാട് നല്ല നല്ല ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. ആക്ച്വലി ഒരു മുതലായിട്ടുള്ള ഒരു കിടിലൻ ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. പിന്നെ കാട്ടിനകത്ത് ഒരു സ്ത്രീകളുടെ ഒരു മഞ്ഞിനകത്തുള്ള അങ്ങനെ കുറെ നല്ല ഫൈറ്റ് സീൻസ് ഉണ്ട്, നല്ല ബി ജി എം ഉണ്ട്.
അതെ, മഞ്ഞിൻ്റെ അകത്തുള്ളൊരു
പക്ഷേ ഈ ബേസിക് സ്റ്റോറി സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് സൂര്യ രണ്ടര വർഷം കൊടുത്തെടുത്ത ഒരു സിനിമയ്ക്ക് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാതെ പോയി.
അഭിനയത്തിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. നടിപ്പിൻ നായകൻ കലക്കി.
അയ്യോ, പ്രസന്റ് പ്രസന്റിന്റെ ഒരു പോർഷൻ ഉണ്ട് ഈ സിനിമയിൽ.
ഉഫ്,
അതിൽ സൂര്യയെ കണ്ട ചാമിങ്, ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യനാണ് നമുക്ക് കണ്ടാ പറയത്തില്ല. അത്രമാത്രം ഭംഗി, നമുക്ക് നോക്കി നിന്ന് പോകും, അത്രമാത്രം ഭംഗിയായിരുന്നു പുള്ളിക്ക്.
എന്ത് ലുക്കാ. അതെ അതെ. പിന്നെ ഇതിലൊരു നല്ല ക്രിഞ്ചായിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ഏതാന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല,
മറ്റേ സൂര്യ ഇങ്ങനെ വരുമ്പോഴേ കുറെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ആ അതെ, റീല് വെട്ടി ഒട്ടിച്ചിരിക്കുന്നു.
ആ ബോയ്സ് എന്ന് എഴുതി കാണിക്കുന്നതാണോ? യൂട്യൂബിലുള്ള കാര്യമൊക്കെയാ സ്ക്രീനിൽ കൊണ്ട് വെച്ചേക്കുന്നത്.
അതെ, ഒരു സിനിമയില് റീല് വെട്ടി ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ അതങ്ങനത്തെ ഒരു ക്രിഞ്ചാണ്.
കുറെ അല്പ ക്രിഞ്ചാണ്.
പിന്നെ ദിശ പഠാനി എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം പ്രത്യേകിച്ചൊന്നും പുള്ളിക്കാരി അതിനകത്ത് ചെയ്യുന്നില്ല. പുള്ളിക്കാരി വരുന്നു, സൂര്യയെ പൂട്ടിയിടുന്നു ഒരു സീനിൽ.
അതെ,
പൂട്ടിയിടാൻ വേണ്ടി മാത്രം ഒരു നായിക.
ഒരു പക്ഷെ അതൊരു സ്റ്റോറിയാക്കി കൊണ്ടുപോയിരുന്നെങ്കിൽ
പ്രസന്റ് മാത്രം ഒരു സിനിമയാക്കിയിരുന്നെങ്കിൽ പിന്നെ നമുക്കൊരു ഒരു രസമായിട്ട് തോന്നിയത് അല്ലേ?
തോന്നിയേനെ. പക്ഷേ രണ്ടും കൂടെ മിക്സ് ആയി പോയില്ലേ?
ഈ സിനിമയിൽ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഇൻട്രസ്റ്റിംഗ് അല്ല, കുറച്ച് സാഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ എഡിറ്റർ, തല്ലുമാലയുടെ എഡിറ്ററാ, പുള്ളിയുടെ പേര് പറഞ്ഞു നിഷാദ് യൂസഫ്.
ആ നിഷാദ് യൂസഫ്.
അപ്പൊ പുള്ളി തല്ലുമാലയുടെ എഡിറ്റിംഗ് കണ്ടിട്ടാണ് ഇതിന്റെ ഡയറക്ടറായ ശിവയും സൂര്യയും കൂടെ പുള്ളിക്കാരനെ ചൂസ് ചെയ്യുന്നത്, പുള്ളി ഈ സിനിമ എഡിറ്റ് ചെയ്യുന്നത്. പുള്ളി അവസാനമായി എഡിറ്റ് ചെയ്ത സിനിമയാണ് ഈ kanguva.
Actually three D കണ്ണാടിയൊക്കെ വെച്ച് കാണേണ്ട അത്ര ഉണ്ടോ?
ശരിക്കും അങ്ങനെ ഒരു ത്രീ ഡി ഇമ്പാക്ട് നമുക്ക് തോന്നിയിട്ടില്ല ആക്ച്വലി. അങ്ങനെ ഒരു ഭയങ്കര ത്രീ ഡി ഒരു സുഖം അല്ലെങ്കിൽ ആ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള സീക്വൻസുകൾ കുറവായിരുന്നു.
അതെ. ഉം. മാത്രല്ല ഡി എസ് പിന്റെ തിയേറ്റർ ഭയങ്കര ശബ്ദം, നമുക്ക് തലവേദന എടുക്കുവാണ്, പറയുന്നതും മനസ്സിലാവുന്നില്ല. ശരി, എങ്ങനെങ്കിലും ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കി എടുക്കാന്ന് വിചാരിക്കുമ്പോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
ഇത് ശരിക്കും ഈ കഥ ഭയങ്കര രസമായിരുന്നെങ്കിൽ, നമുക്ക് ഇമോഷണലി ഒരു കണക്ഷൻ ഈ കഥയായിട്ട് വന്നിരുന്നെങ്കിൽ നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല, നമ്മൾ ആ ഇമോഷന്റെ കൂടെ പോകും.
അതെ,
ഇമോഷൻ നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ് നമുക്ക് എല്ലാം അരോചകമായിട്ട് തോന്നാനുള്ള റീസൺ.
തോന്നുന്നു.
ഈ ശിവയുടെ എല്ലാ സിനിമകളിലും പാസം ഒരുപാടുണ്ട്. ഇതിന് തൊട്ടുമുള്ള അണ്ണാത്തേൽ തങ്കച്ചി പാസമായിരുന്നു. അജിത്തിനെ വെച്ചൊരു പടമുണ്ട് കണ്ണാന കണ്ണെ, അതിലും മക്കൾ പാസമായിരുന്നു. ഇതില് സൂര്യയും ഒരു കൊച്ചുകുട്ടിയും തമ്മിലുള്ള ഒരു പാസക്കഥയും കാണിക്കുന്നുണ്ട്.
ആ ചെക്കന്റെ കാര്യം പറയില്ലേ, ഫുൾ വെറുപ്പീരായിരുന്നു.
അവൻ പ്രസന്റിലും വന്ന് വെറുപ്പിക്കുന്നുണ്ട്, പാസ്റ്റിലും വന്ന് വെറുപ്പിക്കുന്നുണ്ട്, രണ്ട് വെറുപ്പിക്കലാണ്.
വെറുപ്പിക്കുന്നു. അതെ, എന്താ ഒട്ടാ കഥ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഉം.
ഇത് ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു ഫിക്ഷൻ സ്റ്റോറി ആയതുകൊണ്ട് നമുക്ക് ആ കഥാപശ്ചാത്തലവും ആ സാഹചര്യം നമ്മൾ എത്തിപ്പെടാൻ ഒരു അല്പ ടൈം വേണം നമുക്ക്.
ആ അതെ,
നമുക്ക് ടൈം തരുന്നില്ല, സ്പീഡിലാ കട്ട്സ് പോകുന്നത്.
സെക്കൻഡിൽ ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും ഈ സ്റ്റോറി വരുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.
അതെ, Suriya come back, come back, please come back.
പിന്നെ ആ പ്ലെയിനിൽ ഇങ്ങനെ തൂങ്ങി ഓടിക്കൊണ്ടിരിക്കുന്ന പ്ലെയിനിൽ ബൈക്ക് കൊണ്ട് പറന്ന് കയറുന്നതും.
ആ അതെ അതെ അതെ, ലോജിക്ക് നോക്കണ്ട, നമ്മൾ ഇതുവരെ ലോജിക്ക് നോക്കിയിട്ടില്ല.
അതെ,
പക്ഷെ അവിടെ നമ്മൾ ചിന്തിച്ചറിയാണ്ട് ചിന്തിച്ചു പോകും ലോജിക്കിനെ പറ്റി.
ഓ ഈ പറക്കുന്ന പ്ലെയിനിൽ എങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്,
ബൈക്ക് കൊണ്ട് എങ്ങനെ ഇത്രയും സ്പീഡ് ചേസ് പോകുന്ന ഒരു പ്ലെയിനെ ചേസ് ചെയ്യാൻ പറ്റുക?
പോവും ചേസ് ചെയ്ത് പറന്ന് കേറാന്നൊക്കെ പറഞ്ഞാല് കുറച്ച് ഓവറായി പോയോ?
കുറച്ചോറ. അവസാനം ഒരു സീക്വൻസ് ഉണ്ട്, താൻ ശ്രദ്ധിച്ചോന്നറിയില്ല, ആ ചെക്ക ഇങ്ങനെ കൈവെക്കുമ്പോഴത്തേക്കും കാറുകളൊക്കെ എണീറ്റ് നിൽക്കുന്ന ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ, അത് പിന്നെ കുഴപ്പമില്ലെന്ന് വിചാരിക്കാം.
അങ്ങനെ ഒരു
പക്ഷെ ഈ ഓടുന്ന പ്ലെയിനില് സൂര്യ ഒരു മനുഷ്യനാണല്ലോ അതില്.
അതെ,
എന്തായാലും സൂര്യയെ കംബാക്കിൽ നിന്ന് ഗോ ബാക്കിലേക്ക് എത്തിച്ച ശിവയ്ക്ക് നന്ദിയുണ്ട്.
പ്രത്യേക നന്ദി. പക്ഷേ ആഫ്റ്റർ ഓൾ എല്ലാത്തിലും ഉപരി ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തന്നെ ചാനലിലെ റിവ്യൂ എടുക്കാൻ, I mean theatre response എടുക്കാൻ പോയി നിന്ന് ഒരുപാട് പേര് നല്ല റിവ്യൂവും പറഞ്ഞിട്ടുണ്ട്. ചില മാസ് മസാല ഇഷ്ടമാവുന്ന ആൾക്കാർക്ക് ഈ സിനിമ ഒരു ചിലപ്പോൾ വർക്കായേക്കാം. എങ്കിലും തിയേറ്ററിൽ പോയി നിങ്ങൾ ആ പടം കാണുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക കമന്റ്സിലൂടെ.